ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ ഇതൾ വിരിഞ്ഞ രാമകഥയെക്കുറിച്ചും മാനവ സമൂഹത്തിന് ആദികാവ്യമായ രാമായണം ലഭ്യമായതിനെക്കുറിച്ചും നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. വാൽമീകി മഹർഷി രാമായണ രചന നിർവഹിച്ചതിന് ശേഷം തൻ്റെ സാഹിത്യകൃതിയെ, തൻ്റെ ഗ്രന്ഥത്തെ ലോകത്തിന് സമ്മാനിക്കുന്നതിന് വേണ്ടി അനുഗ്രഹത്തിനായി ബ്രഹ്മദേവനെ സമീപിച്ചു എന്നാണ് കഥ. ബ്രഹ്മാവ് വാൽമീകി മഹർഷിയെ അനുഗ്രഹിച്ചു, രാമായണ കാവ്യത്തെയും അനുഗ്രഹിച്ചു. ബ്രഹ്മദേവന്റെ അനുഗ്രഹം എന്താണ് എന്നല്ലേ? യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി എന്നാണ് ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചത്. എത്ര കാലം ലോകത്ത് യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ, എത്ര കാലം ലോകത്ത് ഗിരിനിരകളും സരിത്തുകളും ഉണ്ടായിരിക്കുമോ? പർവ്വതങ്ങൾ ഏറ്റവും ഉയ ഉയരം ഉള്ളവയാണെങ്കിൽ സരിത്തുകളും സാഗരങ്ങളും ഏറ്റവും അഗാധതയുള്ളവയാണ്. ലോകത്ത് ഗിരിയും സരിത്തുകളും ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായി പ്രതിപാദിക്കുന്നത് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരിക്കുക എന്നാണ്. ലോകത്ത് ഉയർച്ചയും താഴ്ചയും ഉള്ളിടത്തോളം കാലം, ഇരുളും വെളിച്ചവുമുള്ളിടത്തോളം കാലം, രാവും പകലുമുള്ളിടത്തോളം കാലം, സുഖവും ദുഃഖവും ഉള്ളിടത്തോളം കാലം, അഥവാ ലോകമുണ്ടായിരിക്കുന്നിടത്തോളം കാലം, യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത്, അത്രയും കാലം രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി, ഈ രാമകഥ ലോകത്ത് പ്രചരിക്കും എന്നാണ് ബ്രഹ്മാവ് അനുഗ്രഹിച്ചത്. ആ ബ്രഹ്മദേവന്റെ അനുഗ്രഹം എത്രത്തോളം സാർത്ഥകമാണ് എന്ന് നോക്കുക. ഇന്നും നമ്മൾ രാമകഥയെ അനുസ്മരിക്കുന്നു, രാമായണത്തിലൂടെ പ്രയാണം ചെയ്യുന്നു. രാമായണത്തിൻ്റെ മന്ത്രമധുരമായ ശീലുകൾ പ്രാർത്ഥനാ നിർഭരമായി ആലാപനം ചെയ്യുന്നു. രാമകഥയുടെ പാഠഭേദങ്ങളിലൂടെയും ആഖ്യാന വൈവിധ്യങ്ങളിലൂടെയും ഭക്തി നിർഭരമായ മനസ്സോടുകൂടി നാം സഞ്ചരിക്കുന്നു. ഒരു നൂറോ ഇരുന്നൂറോ കൊല്ലങ്ങൾ പുറകോട്ട് പോയാൽ വിരചിക്കപ്പെട്ട പുസ്തകങ്ങൾ പോലും കാലഹരണപ്പെട്ട് അപ്രത്യക്ഷമായിരിക്കുമ്പോൾ രാമായണം, യുഗങ്ങൾക്കപ്പുറത്തു നിന്നും കടന്നു വന്ന രാമായണം ഇന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾ നെഞ്ചേറ്റുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ബ്രഹ്മദേവന്റെ അനുഗ്രഹമാണ് ഇവിടെ സാർത്ഥകമാകുന്നത്. ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാമകഥ നിലനിൽക്കും എന്നാണ് ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചത്. ആ അനുഗ്രഹത്തെ സാർത്ഥകമാക്കുന്ന എന്തു വൈശിഷ്ട്യമാണ് രാമായണത്തിൻ്റേത് എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ രാമകഥയുടെ കാലാതിവർത്തിത്വം നമുക്ക് വ്യക്തമാവുക. രാമായണം കാലാതിവർത്തിയായിട്ടുള്ള ഇതിഹാസ കാവ്യമാണ്. അങ്ങനെയൊരു ഇതിഹാസ കാവ്യത്തിന്, അങ്ങനെയൊരു സാഹിത്യകൃതിക്ക്, അങ്ങനെയൊരു ഗ്രന്ഥത്തിന് സമൂഹത്തിൽ നിലനിൽക്കാൻ കഴിയണമെങ്കിൽ, കാലഹരണപ്പെടാതെ നിലനിൽക്കാൻ കഴിയണമെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം എല്ലാ കാലഘട്ടത്തിലും എല്ലാ സാമൂഹ്യ സാഹചര്യങ്ങളിലും പ്രസക്തിയുള്ളതായിരിക്കണം. രാമായണത്തിൻ്റെ ഉള്ളടക്കം ഏത് കാലഘട്ടത്തിലും ഏത് സാമൂഹ്യ സാഹചര്യത്തിലും പ്രസക്തിയുള്ളതാണ്, നിത്യനൂതനമാണ്. ഒരിക്കലും പഴകിപ്പോകാതെ, ഒരിക്കലും പഴമ തോന്നാതെ എന്നും പുതുമയോടുകൂടി നിലനിൽക്കുന്നതും നമ്മുടെ ജീവിതവുമായി എന്നും ബന്ധപ്പെട്ടു നിൽക്കുന്നതും എന്നും മനുഷ്യ സമൂഹത്തിന് പ്രസക്തിയുള്ളതുമായ ഉള്ളടക്കമാണ് രാമായണ കാവ്യത്തിൽ അന്തർനിഹിതമായിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ബ്രഹ്മദേവൻ്റെ അനുഗ്രഹം സാർത്ഥകമാക്കിക്കൊണ്ട് കാലാതിവർത്തിത്വത്തോടുകൂടി രാമകഥ ഇന്നും ജനഹൃദയങ്ങളിൽ നിലകൊള്ളുന്നത്. യാവത് സ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചരിഷ്യതി. ഹരേ രാമ.